നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയിൽ ചാൻസിന് വേണ്ടിയിട്ട് കിടന്നു കൊടുക്കണോ, സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുക്കണോ എന്നാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത്. കിടന്നു കൊടുക്കണം, കൊടുത്തു കഴിഞ്ഞാലേ ചാൻസ് കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അനുഭവമുള്ളവർ തന്നെയാണ് പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ഒരു ക്ലിപ്പിങ്സ് നമുക്ക് നോക്കാം. അതായത് മമ്മൂട്ടീൻ്റെ മരുമകൻ അഭിനയിക്കുന്ന D N A എന്ന് പറയുന്നൊരു സിനിമ, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തപ്പോഴേ അത് അതിൻ്റെ ഒരു അവതാരിക ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ ചാൻസ് വാങ്ങിച്ചത് എന്ന്. അതിന് മറുപടി പറഞ്ഞ് അവർ ഇറങ്ങിപ്പോകുന്ന രംഗമൊക്കെ നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ആ അവതാരിക ഇന്ന് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? അപ്പോൾ അതിനു മുന്നേ ഈ പിന്നെ ചോദ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
സിനിമയില് അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണ്.
കിടന്നു കൊടുത്ത സ്റ്റാറാവും എനിക്ക് മനസ്സിലായില്ല. മലയാള മലയാള സിനിമയിൽ നിന്നല്ല, ഈ ഇന്ത്യൻ സിനിമയിൽ ലോകത്ത് കിടന്നു കൊടുത്ത സ്റ്റാറായി, അല്ലെ പെൺകുട്ടി കിടന്നു കൊടുത്തു, അങ്ങനെ സ്റ്റാറായവരാരുണ്ട്?
കിടന്നു കൊടുത്താൽ നിങ്ങൾ എല്ലാവരും ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എടുക്കുന്നു. ഇത് നിങ്ങൾ എഡിറ്റ് നിങ്ങൾ ഇതായിരിക്കുമല്ലേ മറ്റേ തമ്മിലായിട്ട് ഇടാൻ പോകുന്നത്? ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അസ്കറിനോടല്ല. സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ? Let him support me.
ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്തു? നിനക്ക് ആളെന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്ത.
അപ്പോൾ ഇതിൻ്റെ മറുപടിയുമായിട്ട് ഇതിൻ്റെ ആങ്കർ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരതുകൊണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അവർ പറയുന്നതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഹന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു, നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ എത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചും ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഉം ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം. ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ.
അതെ, എനിക്കും വന്നിട്ടുണ്ട് കോളുകൾ. ഞാനും ഒരുപാട് ഓഡീഷന് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വൈകുന്നേരം ആകുമ്പം കിടന്നു കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത് എന്നാണ് ഈ അവതാരിക പറയുന്നത്. എൻ്റെ പൊന്നു മോളെ, നിനക്കൊന്നും എനിക്കൊന്നും വിവരമില്ലേ? നീയൊക്കെ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? ഈ ആളുടെ പേര് പറ. എന്താണ് ഈ സംവിധായകൻ്റെ പേര്? അവൻ്റെ സുന നമുക്ക് മുട്ടിച്ചെടുക്കാൻ പാടുന്നത്. ഈ സംവിധായകൻ്റെ പേരേതാണ്? ഏതാണ് ബാനറ്? ഏതാണ് പിന്നെ അവരുടെ സിനിമ? ഇതെല്ലാം ഒന്ന് പറഞ്ഞതാ. അല്ലാതെ നിങ്ങൾ ഇവിടെ കിടന്നിട്ട് തലയും പാലും ഇല്ലാതെ ആ സംവിധായകനെ ഇങ്ങനെ വിളിച്ചു, ഈ സംവിധായകനെ ഇങ്ങനെ വിളിച്ചു, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയുന്നത് എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, അതുപോലെ തന്നെ ആറുമാസം ഞാൻ ഞാനിങ്ങനെ സിനിമക്ക് വേണ്ടി ചാൻസിന് തെണ്ടുന്നതെന്ന് അവരുടെ പേര് പറ. ആ ആ പിന്നെ പറഞ്ഞില്ലേ, ആ ചോദ്യം ചോദിച്ചവൻ്റെ ചള്ളക്ക് ചെരുപ്പൂരി അടിച്ചു വന്നു കഴിഞ്ഞാലും ഇവിടെ ആൾക്കാർ സ്വീകരിക്കും. മനസ്സിലാക്കണം. എന്തിനിങ്ങനെ ഒരു സ്ത്രീ പിന്നെ സ്ത്രീ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഏ ഇവർ ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടാണ് ഇവർ ചോദിച്ചതെന്ന് പറഞ്ഞു. ഇവരിങ്ങനെയാണോ ചോദിക്കേണ്ടത്? ഏ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ടോ എന്നല്ലേ ചോദിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ റീച്ച് വേണം, അതുപോലെ തന്നെ ബിഗ് ബോസിൽ കയറണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെയോ തോന്നിയവാസങ്ങൾ ഇങ്ങനെ കാട്ടിക്കൂട്ടുകയാണ് എല്ലാവരും വന്നിട്ട്. ഇതിലും വലിയ തോന്നിയവാസമാണ് വേറൊരുത്തൻ കാട്ടുന്നത്. ആര്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത്. അപ്പം അന്ന് അവിടെ ഒരു പിന്നെ മെർലിൻ എന്ന് പറയുന്ന ഒരു നടിയോട് വളരെ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് എന്തുകൊണ്ട് ആരും ചോദിച്ചില്ല? അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഇങ്ങനെയുള്ള ചെറിയ ഒരു ഇത് വരുമ്പോഴേക്കും എല്ലാവരും ആ മമ്മൂട്ടീൻ്റെ മരുവനാന്ന്, മമ്മൂട്ടീൻ്റെ മരുവനാന്ന്, ഡി എൻ എ സിനിമേൻ്റെയാണ്. അപ്പോൾ എല്ലാവരും ഓടി വന്നു. അവിടെ മെർലിൻ എന്ന് പറയുന്ന ഒരു പിന്നെ നടി ആരുമില്ലാത്തതാണ്. അവരവരുടെ സ്വ സ്വയമായിട്ട് പിന്നെ കയറി വന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഷൈനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അവിടെ എല്ലാവർക്കും ഷൈനെ വേണ്ട വേണ്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് ഷൈനെ ചോദ്യം ചെയ്യുന്നില്ല. ഇമ്മാതിരി ഇരട്ടത്താപ്പുകളും അതുപോലെ തന്നെ കൊള്ളിവെപ്പും പാരവെപ്പും എല്ലാ സംഭവങ്ങളും ഉള്ളതാണ് മലയാള സിനിമ. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് നമ്മളൊക്കെ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഭയങ്കര ഡീസൻ്റാണെന്നല്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് മാത്രം സിനിമയിൽ വരുന്ന ടീമുകളുണ്ട്, ഈ ഒരു കാര്യത്തിന് മാത്രം സിനിമ എടുക്കുന്ന ടീമുകളുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രശസ്തയായ ഒരു നടി, പിന്നെ മമ്മൂട്ടിയുടെ ദാദാ സാഹിബിൽ അഭിനയിച്ച നടി, അവരോട് യാതൊരു ഉളുപ്പും ഇല്ലാതെ ഒരുത്തൻ പോയി ചോദിച്ചതാണ് എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമെന്ന്. അവരത് കേട്ടപ്പോഴും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എത്ര ആൾക്കാർക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടാകും? ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പ്രശ്നം എന്നറിയാം, പിന്നെ അവർക്ക് സിനിമ കിട്ടൂല, അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാവരും പേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മളെ അലൻസിയന് അലൻസിയറിനെതിരെ ഒരു പെൺകുട്ടി ഒരു യു ഒരു മീട്ടു ആരോപണവുമായിട്ട് വന്നു. അതെന്ന് പറയുന്നത് ഒരു വർഷമോ രണ്ട് വർഷമോ ഒന്നുമല്ല, ബാംഗ്ലൂരിൽ പോയിട്ട് ഒരു സിനിമേൻ്റെ ലൊക്കേഷനിൽ പോയിട്ട് അന്ന് രാത്രി മുഴുവൻ ഇയാൾ വാതിലിന് മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. എന്നിട്ട് അതിനിപ്പോൾ സിനിമയുണ്ടോ? അതിൻ്റെ ആ സിനിമ എവിടെ പോയി? അതിനെ പിന്നെ സിനിമയിൽ കണ്ടിട്ടേയില്ല നമ്മൾ. ഇതാണ് മലയാള സിനിമയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആരെങ്കിലും ആർക്കെവിടെ ആർക്കെതിരെയെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ സിനിമ സിനിമാ ഫീൽഡിൽ ഉണ്ടാവില്ല. ഇപ്പം ഈ പെൺകുട്ടി ചോദിച്ച ചോദ്യം കുറച്ച് തെറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. അതിന് അതിനായിട്ട് ഇനിയിപ്പോൾ ഈ പെൺകുട്ടീനെ എല്ലാവരും വന്നിട്ടങ്ങ് പൊങ്കാലിടേണ്ട ആവശ്യമൊന്നുമില്ല. മലയാള സിനിമയിൽ ഇതൊക്കെ നടക്കുന്നതാണ്. ഒരുപാട് നടിമാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നോക്ക് നിങ്ങൾ പോയിട്ട്. ഇപ്പോഴെ തന്നെ ഒരു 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 സംവിധായകൻ അവനെന്ത് ആഭാസത്തരമാണ് ഈ ഓരോ ഇൻ്റർവ്യൂവിലും വിളിച്ച് പറയുന്നത്, എന്തൊക്കെ ആഭാസത്തരമാണ് വിളിച്ചു പറയുന്നത്, അതാലോചിച്ച് നോക്ക്. അതായത് ഓരോ ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഓൻ പറയുന്നത് കേൾക്കണം, ഈ പിന്നെ എന്താ പറയുക, നായികമാരെ നിങ്ങൾ ഉപയോഗിക്കുമോ, എനിക്ക് ആ മൂഡ് പോലെ ഇരിക്കുന്ന ഇവൻ പറയുന്നത്. അതായത് ഈ പിന്നെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള ഒരു ടോയിനെ പോലെയാണ് ആ സംവിധായകൻ കാണുന്നത്. അവൻ്റെ പേരിലാണ് ഇപ്പോഴും ഒരു ഒരു പീഡന കേസ് വന്നിരിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് എണ്ണമുണ്ട്, നമ്മൾ വിചാരിക്കൊന്നും വേണ്ട. ഒരുപാട് ആൾക്കാർ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുന്നവരുമുണ്ട്, ഇനി തയ്യാറാകാത്തവരുമുണ്ട്. ഇതൊക്കെയുണ്ട് അവിടുന്ന്. അതുകൊണ്ട് ഈ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിന് ചോദിക്കുന്ന ടീമുകൾ ഉൾപ്പില്ലാത്ത ടീമാണ്. അവർ ഇന്ന് പിന്നെ എന്താ പറയേണ്ടത്, ഈ വലിയവരാണോ ചെറിയവരാണോ എന്നുള്ള യാതൊരു ഇതുമില്ല. പരമാവധി മുതലാക്കും സിനിമാ ഫീൽഡിൽ നിന്ന്. അങ്ങനെ തന്നെയാണ്. ഇനി എന്തൊക്കെ നിഷേധിച്ചാലും ശരി, എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ കുറച്ച് നല്ലവരുണ്ടെങ്കിൽ ഒന്ന് mammookka യും അതുപോലെ തന്നെ suresh gopi, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ നല്ലവർ. അതല്ലേ, ഇവർ മാത്രമല്ല കുറച്ചാൾ കൂടി ഉണ്ട് കേട്ടാ. അത് പേര് പെട്ടെന്ന് ഇവരെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം അങ്ങനെ നമ്മളങ്ങനെ ഇത് വിശ്വസിക്കൊന്നും വേണ്ട. ഇതിനായിട്ട് സിനിമ എടുക്കാൻ വേണ്ടി വരുന്ന ടീമുകളുണ്ട്. ഈ പിന്നെ ഏതെങ്കിലും ഒരു നടീൻ്റെ പുറകെ മണത്തോണ്ട് നടക്കാൻ വേണ്ടിയിട്ട് സിനിമ എടുക്കാൻ വരുന്ന ടീമുകളുണ്ട്. അതിപ്പൊന്നുമല്ല, പണ്ട് മുതലേ ഉണ്ട്. പണ്ട് പിന്നെ ഷീലേൻ്റെ ഒരു അഭിമുഖത്ത് പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരുത്തൻ ലണ്ടനിൽ കുറേ പൈസയും കൊണ്ട് വന്നു, പതിനഞ്ച് ദിവസം ഷൂട്ട് ചെയ്ത്. പിന്നെ അത് മനസ്സിലാകുന്നത്, അതായത് ഇത് സിനിമക്ക് വേണ്ടി വന്നതല്ല, അയാൾ കോടികളും കൊണ്ട് വന്നു, ഇവിടെ വന്നിട്ട് എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും കൊണ്ടുപോയി ഷീലേനെ കണ്ടുകൊണ്ടിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇയാൾ തന്നെയാണ് ഡയറക്ടർ, ഇയാൾ തന്നെയാണ് ഒരു നായകനെ തല്ലിക്കൂ തട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പൈസ കൃത്യമായിട്ട് കിട്ടിയതുകൊണ്ട് അവർക്ക് ആർക്കും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ചേർന്നിട്ട് ആ നടിയെ അല്ല ഈ ഒരു പിന്നെ ഇത് ചോദ്യം ചോദിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് മുകളിൽ അവരെ അങ്ങ് പിന്നെ എന്താ പറയുക എയറിൽ കയറ്റരുത്. അവർക്കുണ്ടായ അനുഭവമാണ്. അവരോട് ഞാൻ പറയുന്നത് ഇപ്പോഴും ഇതാണ്, നിങ്ങൾ പേര് പറ, ഏതാണവൻ, ആരാണവൻ, അവരുടെ പേര് പറയുക. അപ്പോൾ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.